തുമ്പി വാ തുമ്പക്കുടത്തിൽ തുഞ്ചത്ത ഊഞ്ഞാലിടാം, തുമ്പി വാ തുമ്പക്കുടത്തിൽ തുഞ്ചത്ത ഊഞ്ഞാലിടാം. ആരു പറഞ്ഞു ആരു പറഞ്ഞു ഞാൻ കണ്ടതുരാക്കനവാണെന്നാരു പറഞ്ഞു.
ഹരിതകർമ്മസേനയിൽ ജോലി ചെയ്തിട്ട് തന്നെയാണ് കുടുംബം കഴിയണതൊക്കെ. എൻ്റെ ഒരു കുട്ടി ആക്സിഡൻ്റ് ആയതാണ്, അവനെ നോക്കണടക്കം ഇരുന്ന് ജോലി ചെയ്തിട്ടാണ്. ഭർത്താവിന് പോകാൻ പറ്റാറില്ല. അഭിമാനമുണ്ട്.
മഴയിലും വെയിലാണെങ്കിലും ഒക്കെ ഞങ്ങൾ നേരിടും. നേരിട്ടാലും ഞങ്ങൾ തൊഴിൽ ചെയ്ത് ജീവിക്കണം, കുടുംബം പുലർത്തണം, അങ്ങനെ ഒരു ഇതിൽ തന്നെയാണ് മുന്നോട്ട് പോണത്.
ഞങ്ങൾക്ക് ഫീൽഡിൽ കൂടെ പോകുമ്പോഴുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാ വീട്ടുകളിൽ കൂടെയും തരുന്നുണ്ട്. പിന്നെ കുറേ ആൾക്കാർ പ്രതികരിക്കാത്ത ആൾക്കാരുണ്ട്. ഞങ്ങളെ വന്ന വീട്ടുകളിൽ പോയി കഴിഞ്ഞാൽ ചില ആൾക്കാർ തരാത്ത ആൾക്കാരുണ്ട്.
നമസ്കാരം. ഇന്ന് ലോക വനിതാ ദിനമാണ്. സ്ത്രീകളുടെ അവകാശങ്ങളും സ്വാതന്ത്ര്യവും ഒക്കെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് എല്ലാ വർഷവും ഈ വനിതാ ദിനം ആഘോഷിച്ചു വരുന്നത്. നമുക്കറിയാം, സ്ത്രീകൾ നേരിടുന്ന ഒരുപാട് വെല്ലുവിളികൾ സമൂഹത്തിലുണ്ട്. അതിനെതിരെയുള്ളൊരു ഓർമ്മപ്പെടുത്തലും അവരുടെ സമത്വത്തിനും സ്വാതന്ത്ര്യത്തിനും അവരെ അഭിനന്ദിക്കുന്നതിനും ഒക്കെ വേണ്ടിയിട്ടാണ് ഈ വനിതാ ദിനം നമ്മളെല്ലാ വർഷവും മാർച്ച് 8-ന് ആഘോഷിച്ചു വരുന്നത്. ഇന്ന് ഈ വനിതാ ദിനത്തിൽ നമ്മോടൊപ്പം ചേർന്നിരിക്കുന്നത് cherpulassery നഗരസഭയിലെ ഹരിത കർമ്മസേന അംഗങ്ങളാണ്. അവരിപ്പോൾ ഒരു ആദരമൊക്കെ ഏറ്റുവാങ്ങിയിട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അവരോട് നമുക്ക് ഈ വനിതാ ദിനത്തെ പറ്റിയിട്ടും അവർ നേരിടുന്ന വെല്ലുവിളികളെ കുറിച്ചൊക്കെയുള്ള കാര്യങ്ങൾ ഈ വനിതാ ദിനത്തിൽ നമുക്ക് ചോദിച്ചറിയാം. ആദ്യമായിട്ട് വനിതാ ദിന ആശംസകൾ നേരുകയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും. എന്ത് പറയുന്നു ഈ വനിതാ ദിനത്തെ പറ്റിയിട്ട്? മുന്നേ ഇങ്ങനെ ഒരു ആദരമൊക്കെ ഏറ്റുവാങ്ങിയപ്പോൾ നിങ്ങൾ നിൽക്കുന്ന സമയമാണ്. മുമ്പ് എപ്പോഴെങ്കിലും ഇങ്ങനെ ആ ഒരു ആദരവ് കിട്ടിയിട്ടുണ്ടോ?
ഇല്ല.
എന്താ പറയാനുള്ളത് നിങ്ങൾക്ക്?
ഞങ്ങൾക്ക് ഇങ്ങനെ നന്മ വിമൺസ് വിങ്ങിൻ്റെ ഈ പിന്നെ ആദരവ് ഏറ്റുവാങ്ങിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതേപോലെ ഞങ്ങൾ താഴെ തട്ടിൽ കടന്നിരുന്ന ആൾക്കാരാന്നൊരു ബോധ്യം ഉണ്ടായിരുന്നു. അല്ല, ഞങ്ങൾ ഉയർന്നു പോകാന്നുള്ള ഒരു ബോധ്യം ഞങ്ങൾക്ക് വന്നു തുടങ്ങി. ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് പറയാനും അറിയാനുമുണ്ട്. പിന്നെ ഞങ്ങളെ ശമ്പളക്കാരിയായാലും അങ്ങനെ, അതേപോലെ തന്നെ ഞങ്ങൾക്ക് കോട്ട്, തൊപ്പി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ഇല്ലാത്തതുണ്ട്. അതൊക്കെ ഞങ്ങൾക്ക് വേണമെന്ന് ഞങ്ങൾ പറയുന്നു.
ഇപ്പോൾ നിങ്ങൾ ഈ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം തുടങ്ങിയിട്ട് എത്രയായി?
പ്രവർത്തനം തുടങ്ങിയിട്ട് 7-8 വർഷമായിരുന്നു. പക്ഷെ ഞാനിതിൽ വന്നിട്ട് 4 വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ.
എന്തൊക്കെ വെല്ലുവിളികളാണ് ഇപ്പോൾ നിങ്ങൾ നേരിടുന്നത്?
ഒരുപാട് വെല്ലുവിളികളുണ്ടായിരുന്നു. ഫീൽഡിലൊക്കെ പോകുന്ന സമയത്ത് അവർ നമുക്ക് സഹകരിക്കാതെ നമ്മളെ വല്ല എന്തോ ഒരു ഇതുപോലെ ഞങ്ങളെ കണ്ടിരുന്നത്. ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പം ഞങ്ങൾക്ക് നല്ല സ്വീകരണമുണ്ട്. ഞാൻ ഒരുവിധ ആൾക്കാരൊക്കെ നല്ല രീതിയിൽ ഞങ്ങൾ പെരുമാറുന്നുണ്ട്. യൂസർ ഫീ തരുന്ന ഒന്നരാടനാണെങ്കിൽ ഒന്നര വിട്ട മാസങ്ങളിലാണെങ്കിലും യൂസർ ഫീ തരുന്നുണ്ട്.
ഈ സ്ത്രീകൾ എന്ന രീതിക്ക് നിങ്ങൾ സമൂഹത്തിലേക്ക് ആദ്യമായിട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ ഒരു ഭയം ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ ഒരു വേർതിരിവ് ആളുകൾ കണ്ടിരുന്നു?
സ്ത്രീകളായിട്ടല്ല, നമ്മൾ പിന്നെ ഒരു ഹരിതകർമ്മസേനയാണ്. അവർ മാലിന്യം കൊണ്ടുപോണ ആൾക്കാരാണ്. അവർ അങ്ങനെ ഒരു തോന്നലേ ഉണ്ടായിട്ടുള്ളൂ. അല്ല സ്ത്രീകളാണ് വരുന്നത് അല്ലെങ്കിൽ അവരെക്കുറിച്ച് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
കുറവ് കണ്ടിരുന്നു അല്ലേ? അവർ കുറച്ച് കണ്ടിരുന്നു.
ഇങ്ങനെ മാലിന്യം എടുക്കുന്ന ആൾക്കാരാന്നുള്ളൊരു കുറവ് കണ്ടിരുന്നു, അല്ലാതെ കണ്ടിട്ടില്ല.
എന്താ പറയാനുള്ളത് നിങ്ങൾക്കൊക്കെ? എന്താ പറയാനുള്ളത്? ഈ ഒരു സേനയിൽ വന്നിട്ട് ഇപ്പോൾ കുറച്ച് മാസമായിട്ടുണ്ടാവുമല്ലോ, നിങ്ങൾ എന്തൊക്കെ പ്രശ്നങ്ങൾ നേരിടുന്നത്, അല്ലെങ്കിൽ കുറച്ചുകൂടി ആത്മവിശ്വാസം കൂടിയിട്ടുണ്ടോ? എന്തൊക്കെയാ പറയാനുള്ളത്?
നല്ലൊരു ആത്മവിശ്വാസം വന്നിട്ടുണ്ട്. ഞങ്ങളെ ഈ താഴ്ന്ന തട്ടിൽ നിന്ന് ഇങ്ങനെ മുന്നിലേക്ക് വന്നത് ഈ നന്മ വിമൻസ് വിങ്ങിൻ്റെ ഇതാണ്. ഞങ്ങൾക്ക് ഇതുവരെ ഇങ്ങനെ ആദരവൊന്നും കിട്ടിയിട്ടില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ആദരവ് ഞങ്ങൾക്ക് തന്നത്. അതിന് ഞങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട് ഇവരോട്. പിന്നെ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച നവ്യ ഡോക്ടർ വന്നതും ഞങ്ങൾക്കൊരു പ്രത്യേക ഒരു ഇതാണ്. ഞാൻ ഇതിലേക്ക് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് 9 കൊല്ലമായി.
9 കൊല്ലമായിട്ട് ഹരിതസേനയുടെ ഭാഗമാണ്. അപ്പോൾ ഈ തുടക്കത്തിൽ എങ്ങനെയായിരുന്നു ഹരിതകർമ്മസേന, ഇപ്പോഴെങ്ങനെയാണ്? ആൾക്കാരെ സമീപിക്കുമ്പോഴുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ് ഒന്ന് പറയാൻ പറ്റും?
ഞങ്ങൾ തുടക്കത്തിൽ ചെല്ലുമ്പോൾ, ഞങ്ങൾ രണ്ടാളും കൂടി ചെല്ലുമ്പോൾ ആൾക്കാർ കന്യാസും കടലാസും വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ആക്ഷേപങ്ങൾ ഉണ്ടായിരുന്നു. പിന്നെ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് കവറ് തരാനും ഒക്കെ എന്നെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പം ഞങ്ങൾ ചെല്ലുമ്പോൾ എല്ലാവരും ഞങ്ങളൊരു വീടിൻ്റെ ഒരു അംഗമായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. ഞങ്ങൾ ചെല്ലുമ്പോഴേക്കും ആ മക്കൾ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല സ്വീകരണമാണ് ഞങ്ങൾക്ക് തരുന്നത്. പക്ഷേ കവറ് തരാൻ ഇപ്പോഴും കുറച്ച് ആൾക്കാർ ബുദ്ധിമുട്ടുണ്ട്. 100% ഞങ്ങളുടെ വാർഡുകളിൽ നിന്നായിട്ടില്ല. ചില ആൾക്കാർ 2 മാസം 3 മാസം 4 മാസം കൂടുമ്പോഴേ ഞങ്ങൾക്ക് കവറ് തരുന്നുള്ളൂ. ചിലർ എല്ലാ മാസം കൃത്യമായിട്ട് ചില ആൾക്കാർ തരുന്നുണ്ട്. ചിലരിങ്ങനെ 2 മാസം 3 മാസം കൂടുമ്പോൾ തരാ പറഞ്ഞിട്ട്. അപ്പം ഞങ്ങൾക്ക് അങ്ങനെ തരുമ്പോൾ ഞങ്ങളുടെ ശമ്പളം അപ്പം ഞങ്ങൾക്ക് കമ്മിയായിട്ട് വരികയാണ്.
എപ്പോഴെങ്കിലും നിങ്ങൾ അവഗണിക്കപ്പെടുമ്പോൾ വേദന തോന്നിയിട്ടുണ്ടോ?
ആദ്യമായിട്ട് ഇറങ്ങുമ്പോൾ ഞങ്ങൾക്ക് അവഗണിക്കുമ്പോൾ നല്ലൊരു വേദന ഉണ്ടായിരുന്നു. ആൾക്കാർ ഞങ്ങൾ ചെല്ലുമ്പോൾ ഒരു വേറെ എന്തോ ഒരു രീതിയിലാണ് ഞങ്ങളെ കണ്ടിരുന്നത്. ഇപ്പൊ ഞങ്ങൾക്ക് അതൊക്കെ ഒരു ശീലമായി. ഇപ്പൊ ഞങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നവും ഇല്ല.
ഇപ്പൊ സർക്കാരിന്റെ ഒരു സേനയായിട്ട് തോന്നുന്നുണ്ടോ?
ഇപ്പൊ ഞങ്ങളൊരു സർക്കാരിന്റെ ഒരു സേനയായിട്ട് തന്നെ ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്.
തോന്നുന്നുണ്ട്,
ഞങ്ങൾക്ക് നല്ല അഭിമാനമുണ്ട്. ഞങ്ങളുടെ യൂണിഫോം ഇട്ട് ഞങ്ങൾക്ക് ഇറങ്ങുമ്പോൾ ഇപ്പൊ ഞങ്ങൾക്ക് നല്ലൊരു അഭിമാനമുണ്ട്,
അഭിമാനമുണ്ട്. ഒരു സ്ഥിരം ഒരു ജോലിയായിട്ട് തന്നെ കാണുന്നുണ്ടോ?
പിന്നെന്താ, ഞങ്ങൾക്ക് ഇതിൽ നിന്നാണ് ഞങ്ങൾ പലതും ഞങ്ങളുടെ വീടുകൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ സമ്പാദിച്ചിരിക്കുന്നത്. നല്ലൊരു അഭിമാനമുണ്ട് ഈ ജോലി ചെയ്യുന്നതിന്.
Okay, thank you. എന്താ പറയാനുള്ളത്? ഹരിതകർമ്മസേന അംഗമാണല്ലോ, കുറെ കാലമായിട്ട് ഇതിലൊക്കെ ഒന്ന്
ചിലര് തീരെ തരാത്തവരും ഉണ്ട് ഇപ്പോഴും.
ഉണ്ട്,
ചിലർക്ക് ഇപ്പോഴും എന്ത് പറഞ്ഞാലും അതിനെ പറ്റിയിട്ട് ഒരു ഇതും ഇല്ല. ഇപ്പൊ ഒന്നും കൂടി ശരിയാവാൻ ഇപ്പോഴും ഉണ്ട് ചില.
ഒന്നുകൂടി ശരിയാവണ്ട്. വീട്ടിലൊക്കെ ചെല്ലുമ്പോ നമ്മളെ വിഷമിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടോ?
അതൊക്കെ ഉണ്ടാവാറുണ്ട്. അതിനനുസരിച്ച് ആളുകളോടൊക്കെ ഞങ്ങൾ പറയാറുണ്ട്, അവർ ഇടപെടാറുണ്ട്. സാർമാരൊക്കെ വിളിച്ചിട്ട് അവരെ ചോദിക്കലുണ്ട്, എന്താ നിങ്ങൾ അങ്ങനെ ചെയ്യണേ, അവര് ഒരു തൊഴിലായിട്ട് വരുന്നതല്ലേ നിങ്ങളുടെ വീട്ടിൽ, അതൊക്കെ പറയലുണ്ട്. അതൊക്കെ ചെയ്യലൊക്കെ ഉണ്ട്.
ചെയ്യലൊക്കെ ഉണ്ട്. എന്നാലും ഇപ്പൊ സന്തോഷം തന്നെയാണ്.
ഇപ്പൊ സന്തോഷം തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകും.
ഓക്കെ. അപ്പൊ ഒരുപാട് ആളുകൾ ഇനിയും ഇവിടെ നിൽക്കുന്നുണ്ട്. ഇവർക്കൊക്കെ എന്താണ് ഇവരൊക്കെ എക്സ്പീരിയൻസ് നോക്കാം. ഇന്ന് വനിതാ ദിനം കൂടിയാണല്ലോ. അപ്പൊ നിങ്ങൾ ആദരിക്കപ്പെടുമ്പോ എന്താ മനസ്സിന് തോന്നുന്ന ഒരു അനുഭൂതി?
ഇപ്പൊ ഒരു സന്തോഷമാണ് ഞങ്ങൾക്ക്. ഈ പണിയെടുക്കാനും ഇത് പ്രവർത്തിക്കാനും നല്ലൊരു സന്തോഷമാണ്.
നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്ക് വേണ്ടിയല്ല, ഒരു സമൂഹത്തിന് വേണ്ടി കൂടിയാണ്.
സമൂഹത്തിന് വേണ്ടിയിട്ടാണ്.
അപ്പൊ അതിനെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് എങ്ങനെ എന്താ
സമൂഹത്തിന് വേണ്ടിയിട്ടാണ്, ഞങ്ങൾക്കും വേണ്ടിയിട്ടല്ല, അതിന്റെ കൂടെ ഞങ്ങൾക്കും സമൂഹത്തിനും വേണ്ടിയിട്ട് സന്തോഷം.
കുറച്ചുകൂടി ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ നമ്മൾ സ്വയം മാറിയിട്ടുണ്ടോ? അതായത് ചിലപ്പോൾ വീട്ടിൽ നമ്മൾ വീട് പണിയൊക്കെ എടുത്തിരിക്കുന്ന ആൾക്കാരാവും ഇതിലേക്ക് വന്നിട്ടുണ്ടാവുക.
മാറിയിരുന്നു. ആ,
ഇപ്പൊ എങ്ങനെയുണ്ട്? സർക്കാരിന്റെ ഒരു ഭാഗമായിട്ട് നിന്നുകൊണ്ടാണല്ലോ നിങ്ങളുടെ പ്രവർത്തനം നടക്കുന്നത്.
നല്ലൊരു സന്തോഷം.
സന്തോഷമാണ്. ഓക്കെ, എന്താ പറയാനുള്ളത് ചേച്ചിയെ? ഹരിതകർമ്മസേന എന്താ പറയാനുള്ളത്? ചേച്ചി കുറച്ച് ഉഷാറാണല്ലോ. പറയൂ, എന്താണ് അനുഭവം? നിങ്ങളുടെയൊക്കെ അനുഭവം ഒന്ന് പറഞ്ഞോളൂ. ഇന്ന് വനിതാ ദിനം കൂടിയാണ്. അപ്പൊ നമുക്ക്
അതെ, ആദ്യത്തെ പോലെ ഞങ്ങൾക്ക് പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ജനങ്ങളൊക്കെ നന്നായിട്ട് തന്നെ പെരുമാറുന്നതൊക്കെ.
നിങ്ങൾ ആദ്യമായിട്ട് ഈ തൊഴിലേക്ക് വരുമ്പോൾ എന്തെങ്കിലും മടി ഉണ്ടായിരുന്നോ? ഇപ്പൊ എങ്ങനെയാണ് ആ രണ്ടും തമ്മിലുള്ള വ്യത്യാസം?
ആദ്യം കുറച്ചൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഇപ്പൊ പ്രശ്നങ്ങളൊന്നുമില്ല.
ചിലപ്പോൾ നമ്മളെ ജീവിതത്തിലെ ബുദ്ധിമുട്ട് കൊണ്ടാവും ചിലപ്പോൾ ഇത്തരം ഒരു ജോലിയിലേക്ക് നിങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പൊ അതിൽ നിന്നൊക്കെ മാറി ഇത് നമ്മുടെ ഒരു തൊഴിലായി മാറി എന്നൊരു തോന്നൽ ഇപ്പൊ തോന്നുന്നുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. ഇനിയിപ്പോ ഈ തൊഴിലായിട്ട് നമുക്ക് മുന്നോട്ട് ഒരു പ്രയാസമില്ല, നമുക്ക് എല്ലാവരെയും പിന്തുണ കിട്ടുന്നുണ്ട്, അങ്ങനൊരു തോന്നലുണ്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും.
എന്താ പറയാനുള്ളത്? അനുഭവങ്ങളൊക്കെ പറഞ്ഞോളൂ. നിങ്ങളെ ഈ ഹരിത കർമ്മസേനയാണല്ലോ, അപ്പൊ ഇന്ന് വനിതാ ദിനം കൂടിയാണ്. നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് അതൊന്ന് പറഞ്ഞു.
ഞങ്ങൾക്ക് ഫീൽഡിൽ കൂടെ പോകുമ്പോഴുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാ വീട്ടുകളിൽ കൂടെയും തരുമ്പോൾ തരുന്നുണ്ട്. പിന്നെ കുറേ ആൾക്കാർ പ്രതികരിക്കാത്ത ആൾക്കാരുണ്ട്. ഞങ്ങളെ വന്നാൽ വീട്ടുകളിൽ പോയി കഴിഞ്ഞാൽ ചില ആൾക്കാർ തരാത്ത ആൾക്കാരുണ്ട്.
തരില്ല, എപ്പോഴും തരില്ല.
ആ, ചില വീട്ടുകളിൽ തരാത്ത ആൾക്കാരുണ്ട്.
തരില്ല. അവരെന്താ പറയാ? അവർ നിങ്ങളെയാണോ അവോയ്ഡ് ചെയ്യുന്നത് അതോ ഈ നിയമത്തെയാണോ അവോയ്ഡ് ചെയ്യുന്നത്?
അവർ അത്
അറിയില്ല. പറയൂ, എന്താണ് അനുഭവങ്ങളൊക്കെ പറഞ്ഞോളൂ. പറഞ്ഞോളൂ ചേച്ചി, എന്താണ്?
ഞങ്ങളിപ്പോൾ പുതിയതായിട്ട് വന്നവരാണ്, ഒരു വർഷമായിട്ടുള്ളൂ വന്നിട്ട്.
ഒരു വർഷമായിട്ടുള്ളൂ.
അപ്പോൾ പഴയ ആൾക്കാർ പറയാറുണ്ട്, കുറേ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ പറയാറുണ്ട്. ഞങ്ങൾക്ക് ഇതുവരെ അങ്ങനെയൊന്നും ഇല്ല. പക്ഷേ ഞങ്ങൾക്ക് യൂണിഫോം കിട്ടിയിട്ടില്ല, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
യൂണിഫോം അത് ചില ആളുകൾക്കല്ലേ കിട്ടാത്തുള്ളൂ, പുതിയ ആളുകൾക്ക് കിട്ടാത്തുള്ളൂ, മറ്റുള്ളവർക്കൊക്കെ കിട്ടിയിരുന്നു.
ഫീൽഡിൽ പോകുമ്പോൾ. ആ, പുതിയ ആൾക്കാർക്ക്. ആ, മറ്റുള്ളവർക്ക് കിട്ടി. പഴയ ആൾക്കാർക്ക് ഫുള്ളുണ്ട്, ഞങ്ങൾക്കാണ് ഇല്ലാത്തത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഫീൽഡ് പോകുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, അല്ലാണ്ട് കുഴപ്പമൊന്നുമില്ല.
അതത്രേ ഉള്ളൂ. ഇപ്പൊ നിങ്ങളുടെ വരുമാനവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? ഇപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടി വരുമാനമൊക്കെ വേണമെന്ന് ആഗ്രഹമില്ലേ ആളുകൾക്ക്?
ആ, അതുണ്ട്.
എന്താ പറയാനുള്ളത് പറഞ്ഞോളൂ. നിങ്ങളെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ ഈ വനിതാ ദിനമൊക്കെ കൊണ്ടാടുന്നത്.
ഞങ്ങ അതെ, കുറച്ചും കൂടിയൊക്കെ എന്ത് വേണം എന്നൊക്കെ ഞങ്ങൾക്ക്. ഞങ്ങളിങ്ങനെ വെയിൽ കൊണ്ട് നടക്കില്ലേ.
വേണമെന്നുണ്ട്. ഇപ്പൊ എന്തൊക്കെ മാലിന്യങ്ങളെ ചേച്ചി ശേഖരിക്കുന്നത്? നേരത്തെ നിന്ന് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ടല്ലോ അല്ലേ?
ആ ആ ഞങ്ങൾ പ്ലാസ്റ്റിക് ശേഖരിക്കുന്നുണ്ട്. അതേമാതിരി ചില്ലുകൾ, അതേപോലെ തന്നെ നമ്മൾ തുണികളും എല്ലാ വിധത്തിലുള്ള സാധനങ്ങളും ചെരുപ്പൊക്കെ കൊണ്ടുപോകുന്നുണ്ട്.
നിങ്ങള് പറയൂ,
ഞങ്ങൾ ഓരോ മാസങ്ങളിലാണ് ഓരോന്ന് ശേഖരിക്കുന്നത്. പേപ്പറ്, ചെരുപ്പ്, ബാഗ് എല്ലാതും ഓരോ മാസങ്ങൾ തന്നിട്ടുണ്ട്. ആ മാസങ്ങളിൽ ഞങ്ങളത് ശേഖരിക്കുന്നുണ്ട്.
നിങ്ങൾക്കിപ്പോ ഇത് ശേഖരിക്കുമ്പോഴുള്ള വെല്ലുവിളികൾ എന്തൊക്കെയാണ് വരുന്നത്? കാരണം പല വിധത്തിലുള്ള മാലിന്യങ്ങളാണല്ലോ നിങ്ങൾ ശേഖരിക്കുന്നത് ഇപ്പോൾ. അപ്പോൾ പ്രയാസങ്ങൾ എന്തൊക്കെ നേരിടുന്നുണ്ട് അതുകൂടി ഒന്ന് പറയാൻ പറ്റുമോ? അതായത് ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ എന്തൊക്കെയാണെന്ന് പറഞ്ഞു.
ആ, അതൊക്കെ ഉണ്ട്. അലർജി ആയിട്ട് തുമ്പലൊക്കെ വരുന്നുണ്ട്.
പിന്നെ ജലദോഷം, പിന്നെ വെയിൽ കൊണ്ടതിന്റെ മൂക്കിന്റെ ഇപ്പം കണ്ടില്ലേ, വെയിൽ കൊണ്ടതിന്റെ ഇതാണെന്ന് പറയുന്നുണ്ട്.
അത്തരം വിഷയം.
അങ്ങനെയൊക്കെ വരുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, സന്തോഷമാണ്.
കുഴപ്പമില്ല, സന്തോഷം തന്നെയാണ് നമുക്ക്. പറയൂ ചേച്ചി, എന്തൊക്കെ?
സന്തോഷമാണ്. ഞങ്ങളിപ്പോൾ ഈ വുമൺസ് വിങ്സിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾക്ക് ഇത് തന്ന നല്ല സന്തോഷമായിട്ടുണ്ട്.
ആദരിച്ചതിൽ വളരെ സന്തോഷം.
നല്ല സന്തോഷമുണ്ട്.
നമ്മൾ അവരെ ആദരിക്കപ്പെടുമ്പോൾ ഏതായാലും നമുക്കതൊരു വലിയ സന്തോഷം തന്നെയാണ് അല്ലേ?
അത് സന്തോഷം തന്നെയാണല്ലോ.
പറയൂ, എന്തൊക്കെയാണ് തൊഴിലിനെ പറ്റിയിട്ടൊക്കെ പറയാനുള്ളത്?
സ്വന്തമായിട്ട് ഹരിതകർമ്മസേനയിൽ ജോലി ചെയ്തിട്ട് തന്നെയാണ് കുടുംബം കഴിയണതൊക്കെ.
ഹരിതകർമ്മസേനയുടെ.
എൻ്റെ ഒരു കുട്ടി ആക്സിഡൻ്റ് ആയതാണ്, അവനെ നോക്കണടക്കം ഇരുന്ന് ജോലി ചെയ്തിട്ടാണ്. ഭർത്താവിന് പോകാൻ പറ്റാറില്ല. അഭിമാനമുണ്ട് നമ്മളൊരു ജോലി ചെയ്തിട്ട്. ബുദ്ധിമുട്ടുണ്ട് ശമ്പളത്തിൻ്റെ കാര്യം, വീട്ടുകാർ സഹകരിക്കാത്ത വീട്ടുകാർ ഇനിയുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് സഹകരിക്കുക ഞങ്ങളോട്, അത്രയേ ഉള്ളൂ.
അതെ, നമുക്ക് അഭിമാനം, ഒരു ആത്മസംതൃപ്തി ഉണ്ട് എന്നാലും ജോലി ചെയ്യുമ്പോൾ അല്ലേ?
ഉണ്ട് പണിയെടുക്കണേൽ നമ്മൾ സ്വന്തമായിട്ടൊരു വരുമാനം സ്ത്രീകൾക്ക് ഉണ്ടാവുമല്ലോ. അതിന് ശമ്പളത്തിൻ്റെ കാര്യത്തിൽ പിന്നെ നമുക്ക് ആൾക്കാരൊന്ന് സഹകരിക്കണം. മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്നൊക്കെ നമുക്ക് അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നുണ്ട്. പക്ഷേ ജനങ്ങളൊന്നും കൂടി നമ്മളോട് സഹകരിക്കണം,
ജനങ്ങളും
അതെ, നമ്മൾ കുറച്ചും കൂടി ഒന്ന് സഹകരിച്ചാൽ കുറച്ചും കൂടി നിങ്ങൾക്ക് മെച്ചപ്പെടാം.
സഹകരിക്കണം, മെച്ചപ്പെടാം.
എന്താ വെച്ചെങ്കിൽ എല്ലാ മാസവും അങ്ങനെ എല്ലാവരും തരുന്നില്ല.
തരുന്നില്ല,
2 മാസം 3 മാസമൊക്കെ ഇടവിട്ടിട്ടാണ് തരുന്നത്. അങ്ങനെ എല്ലാ മാസവും എല്ലാവരും തരികയാണെന്ന് വെച്ചാൽ ഞങ്ങളുടെ ശമ്പളം തന്നെ ഒന്ന് കൂടി കിട്ടും.
കിട്ടും.
ഇപ്പോൾ 6000 6500-ഒക്കെ കിട്ടണുള്ളൂ.
അതിന് നിങ്ങൾ എപ്പോ ഇറങ്ങണം, എങ്ങനെയാണ് ടൈമൊക്കെ ഉണ്ടോ? അതോ നിങ്ങൾ
ഞങ്ങൾ ഒരു 9 മണിയുടെ ഉള്ളിലൊക്കെ ഇറങ്ങും. ചിലർ 8 മണിക്ക് ഇറങ്ങും, ചിലർ 9 മണിക്ക് ഇറങ്ങും. അത് വീട്ടിൽ നിന്ന് ഇങ്ങനെ അതിനനുസരിച്ചിട്ട് ഞങ്ങൾ കയറും ചെയ്യും.
മഴയായാലും വെയിലായാലും ഒക്കെ ഉള്ള പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടണം.
ഞങ്ങൾ നേരിടുക.
എന്താ പറയാ ചേച്ചി?
മഴയിലും വെയിലാണെങ്കിലും ഒക്കെ ഞങ്ങൾ നേരിടും.
നേരിടണം.
നേരിട്ടാലും ഞങ്ങൾ തൊഴിൽ ചെയ്ത് ജീവിക്കണം, കുടുംബം പുലർത്തണം, അങ്ങനെ ഒരു ഇതിൽ തന്നെയാണ് മുന്നോട്ട് പോണത്.
ഇല്ല, അങ്ങനെ നിങ്ങൾക്ക് മെറ്റീരിയൽസ് ഒന്നും തന്നിട്ടില്ല. ഈ മാലിന്യം ശേഖരിക്കാനുള്ള കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടോ?
ഉണ്ട്,
കുറെയൊക്കെ ഉണ്ടല്ലേ?
അതൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്തു തരുന്നുണ്ട്.
മുനിസിപ്പാലിറ്റിയിൽ ചെയ്യുന്നുണ്ട്. അതൊക്കെ മഴക്കോട്ട് തരും, അതെല്ലാം തന്നിട്ടുണ്ട്.
മഴക്കോട്ടുണ്ട്, മുമ്പേ ചെരുപ്പ് തന്നിരുന്നു, യൂണിഫോം ഉണ്ട്, അങ്ങനത്തെ സൗകര്യങ്ങൾ.
അവര് സഹകരിക്കും.
ഓക്കെ,
മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്ത് നിന്ന് എല്ലാം സഹകരിക്കുന്നുണ്ട്.
എല്ലാ സഹകരണവും.
സഹകരണമൊക്കെ ഉണ്ട്.
അതെ,
പറയൂ ചേച്ചി, എന്താ അനുഭവങ്ങളൊക്കെ?
ജോലി ചെയ്യുന്നതിൽ നല്ല അഭിമാനമുണ്ട്. പക്ഷെ ഞങ്ങൾ ജോലി ചെയ്യണതിനനുസരിച്ച് ഞങ്ങൾക്ക് വരുമാനം കിട്ടണില്ല.
വരുമാനത്തിന്റെ വിഷമമുണ്ട്.
അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്, വിഷമമുണ്ട്.
പ്രശ്നമുണ്ട്. അത്രയേ ഉള്ളൂ.
100% യൂസർ ഫീ ആക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല.
100% വാർഡുകളിൽ കഴിഞ്ഞിട്ടില്ല.
വാർഡുകളിൽ
എന്താ കാരണം?
കഴിഞ്ഞിട്ടില്ല. കാരണം ആളുകളുടെ സഹകരണക്കുറവ്.
അവിടെ സഹകരണം ഇല്ല അല്ലേ?
വീടുകളിൽ സഹകരണമില്ല.
ചില വാർഡുകളിൽ 50% ഒക്കെ തരുന്ന ആൾക്കാരുള്ളൂ, അല്ല സ്ഥിരമായിട്ട്.
ഒരു
അല്ലാതെ തരുന്ന ആൾക്കാരില്ല. അതങ്ങനെ 100% കിട്ടിയാൽ ഞങ്ങൾക്ക് കളക്ഷൻ കൂടുകയും ചെയ്യും.
എല്ലാ മാസം തരാനും ഞങ്ങൾ ചെല്ലാനും ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ആളുകളുണ്ട്, നിങ്ങളെ കാത്തിരിക്കുന്ന ആളുകളുണ്ട്.
കാത്തിരിക്കുന്ന ആൾക്കാരുണ്ട്,
ആളുകളുണ്ട്.
ദിവസങ്ങൾ വൈകിയ ചോദിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
അതെ, വിളിച്ചു ചോദിക്കുന്ന ആൾക്കാരുണ്ട്, എന്താ വരാത്തെ.
പിന്നെ ഞങ്ങൾക്ക് ഈ ചില്ല്, ചെരുപ്പ്, ബാഗൊക്കെ എടുക്കണ മാസങ്ങൾ നല്ല ബുദ്ധിമുട്ടുണ്ട്. അതൊക്കെ ഏറ്റി റൂട്ടിക്ക് കൊണ്ടുവന്നൊക്കെയാണ് വെച്ചാലൊക്കെ അതിനനുസരിച്ചുള്ള വേതനം ഞങ്ങൾക്ക് ലഭ്യമല്ല.
കിട്ടുന്നില്ല, കിട്ടുന്നില്ല. അപ്പൊ ഈ വനിതാ ദിനത്തെ പറ്റി നിങ്ങൾക്ക് അറിയാമായിരുന്നോ? അറിയും. അപ്പൊ ഇന്നിപ്പോ ഇങ്ങനെ ആദരം കിട്ടിയപ്പോഴാണ് അറിയുന്നത്.
വനിതാ ആദരവ് കിട്ടിയ സന്തോഷമായി, ഹാപ്പിയാണ്.
ആദരവ് കിട്ടിയപ്പോ സന്തോഷമുണ്ട് ഞങ്ങൾക്ക്. ഇതേവരെ
എന്താണ് വനിതാ ദിനം?
വനിതാ ദിനം
വനിതാ സംരക്ഷണ
സ്ത്രീ ശാക്തീകരണം.
അതെ, സ്ത്രീ ശാക്തീകരണം, സ്ത്രീകളുടെ അവകാശങ്ങൾ, സ്ത്രീകളുടെ സ്വാതന്ത്ര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് 90കളിൽ തുടങ്ങിയതാണ്.
അതേപോലെ ഇൻഷുറൻസ് 1 ലക്ഷം ഉള്ളു ഞങ്ങൾക്ക്.
അതെ,
ആ എന്തെങ്കിലും ഇപ്പൊ ഒരു സൂക്കേടും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഞങ്ങളുടെ ഇതിൽ തന്നെ ഒരു കൂടെ പണിയെടുത്തായിരുന്നവർക്ക് ക്യാൻസർ ആയിട്ട് ഇപ്പോൾ 1 ലക്ഷത്തിന്റെ ഇൻഷുറൻസ് ഉള്ളു. അതിപ്പോ ആദ്യം നമ്മുടെ കയ്യിൽ നിന്ന് ഇറക്കിയിട്ട് വേണം പിന്നീട് ഇത് കിട്ടുള്ളൂ.
കിട്ടാൻ
അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ 1 ലക്ഷം ഒന്നും പോരാ ശരിക്ക്. വല്ല സൂക്കേടും കാര്യങ്ങളൊക്കെ വന്നാൽ ഇത് നല്ല സൂക്കേട് വരുന്ന പണി തന്നെ,
അതെ, ഒരു അസുഖമാണ്, അല്ല ഒരു ജോലിയാണ്,
രണ്ടുപേര് ഇതിൽ അസുഖമായിട്ടിരിക്കണ്ടേ?
ജോലിയാണിത്.
അസുഖമായിരിക്കുന്നത്. അത്തരം വെല്ലുവിളികൾ കൂടി നേരിടണം നിങ്ങൾ.
ആ, രണ്ടുപേര്. ആ, അതെ. ഇപ്പോൾ ഇൻഷുറൻസ് തുക കൂട്ടി കിട്ടണത് നല്ലൊരു കാര്യമാണ്.
എന്നാലും അവർക്ക് വന്നു വെച്ചിട്ട് ഞങ്ങൾ പിന്മാറിയിട്ടില്ല.
നല്ലതാണ്. അപ്പോൾ ഈ വനിതാ ദിനത്തിൽ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഇപ്പോൾ പൊതുവായിട്ട് സ്ത്രീകളോടും നിങ്ങളുടെ വേണ്ടപ്പെട്ടവരോടൊക്കെ എന്താ പറയാനുള്ളത്?
എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് നന്നായി പ്രവർത്തിച്ചാൽ നമുക്ക് നേടാൻ കഴിയണ എത്ര ഉണ്ടോ അതെല്ലാം നേടാൻ കഴിയുമെന്നാണ് പറയാനുള്ളത്.
അധികാരികളോട് കൂടി എന്താ പറയാനുള്ളത്? ഹരിതകർമ്മസേനയുടെ ഒരു പാട്ട് ഞങ്ങൾക്ക് വേണ്ടി പാടിത്തരാൻ പറ്റുമോ?
അതാ പെട്ടെന്നൊക്കെ എന്താ
പാട്ട് പാടുന്ന ആളേതാ പോയി.
ഹരിതകർമ്മസേനയ്ക്ക് ഒരു പാട്ടൊക്കെ ഉണ്ടായിരുന്നല്ലോ, രണ്ടുപേര് പാടാൻ കഴിയുമോ?
ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ
ആരറിയാ?
നോക്കി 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 നിന്നു, കാത്തു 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 നിന്നു, മന്ദാരപ്പൂ വിരിയണതെങ്ങനാണെന്ന് ആരു പറഞ്ഞു, ആരു പറഞ്ഞു, ഞാൻ കണ്ടതുരാക്കനവാണെന്നാരു പറഞ്ഞു.
കൈയടിച്ചു കൊടുക്കട്ടെ, നിങ്ങൾ കൈയടിച്ചു കൊടുക്കേ.
കാറ്റേ നീ വീശരുതിപ്പോൾ, കാറേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെൻ്റെ ജീവൻ്റെ ജീവനെരിപ്പു, കസവിൻ്റെ തട്ടമിട്ട് വെള്ളിയരഞ്ഞാണമിട്ട് പൊന്നിൻ്റെ കൊലുസുമിട്ടൊരു മൊഞ്ചത്തി, കൂന്താലിപ്പുഴയൊരു വമ്പത്തി, കൂന്താലിപ്പുഴയൊരു വമ്പത്തി. നേരാണേ നമ്മടെ കൊച്ചി, ഇത് നമ്മടെ മുത്താണേ, പറയാനുണ്ടേ നമ്മടെ കൊച്ചി, കഥ പറയാൻ പലതാണേ. വെയിൽ ചില്ല പൂക്കും നാളിൽ കളിത്തൊട്ടിലാടി, കിളി നൊന്തു പാടിയ രാഗം രാരീരം രാരം. തുമ്പിവാ തുമ്പക്കുടത്തിൽ തുഞ്ചത്ത ഊഞ്ഞാലിടാം, തുമ്പിവാ തുമ്പക്കുടത്തിൽ തുഞ്ചത്ത ഊഞ്ഞാലിടാം. എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു. കൂട്ടുവരുമോ കൂട്ടുവരുമോ കുട്ടിക്കുറുമ്പികളെ, കൂട്ടുവരുമോ കൂട്ടുവരുമോ ചിട്ടിക്കുരുവികളെ, ചാന്ത് പൊട്ടും ചങ്കേലസും ചാർത്തി വരുന്നവളെ, പുലരിപ്പെണ്ണെ നിന്നെ കാണാൻ പൂതി പെരുകും മനസ്സിൽ നീയൊരു സുന്ദരിയല്ലേ, ദേവമനോഹരിയല്ലേ, നീയൊരു സുന്ദരിയല്ലേ, ദേവമനോഹരിയല്ലേ. ആലായാൽ തറവേൻ അടുത്തൊരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം. മേലെ മാനത്ത് താരകൾ മിന്നുമ്പോൾ ഓർമ്മകൾ ഉണരുന്നു, മനമൊരുകുന്നു. പ്രിയനേ നീ എന്ന് വരും, നിഴലായി ഞാൻ കൂടെ വരാം, കുളിമഞ്ഞിൻ കാറ്റായി തഴുകാമോ, നിലാവേ മായുമോ, കിനാവും നോവുമായി ഇളം തേൻ തെന്നലായി തലോടും പാട്ടുമായി, ചെഞ്ചുണ്ടിൽ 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 താനേ, ചെഞ്ചുണ്ടിൽ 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 താനേ.
സന്തോഷം സന്തോഷം, അടിപൊളി, നല്ലൊരു കയ്യോട്. ചേച്ചിയുടെ പേരെന്താ പറഞ്ഞോളൂ?
കമലം.
കമലം. ഓക്കെ, അപ്പൊ കമല ചേച്ചി നന്നായി പാടി ആസ്വദിച്ച്. എന്തായാലും വനിതാ ദിനം അപ്പൊ ഞങ്ങളോട് ഉഷാറാക്കി എന്ന് പറയാം, അടിപൊളിയാക്കി. എല്ലാവരും വളരെ സന്തോഷമാണ്. അപ്പോൾ ഇവർ നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പൊ ഇവർ നമ്മോട് പറഞ്ഞു. അതിനു കൂടി ഒരു പരിഹാരം ഉണ്ടാവണം. ഇനി അടുത്ത വർഷം വനിതാ ദിനം ആകുമ്പോഴേക്കും കൂടി ഇവർ ഈ പ്രശ്നങ്ങൾ കൂടി സർക്കാർ കണ്ട് സമൂഹവും കണ്ട് അതിനു വേണ്ട പരിഹാരം കൂടി ഉണ്ടാക്കാൻ കഴിയട്ടെ. ഇവർക്ക് ഇവരെ ജോലിയിലൊക്കെ കൂടുതൽ സുരക്ഷിതത്വം വരുമാനവും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് കൂടി വനിതാ ദിനത്തിൽ ആശംസിക്കുന്നു. സന്തോഷം. എല്ലാവർക്കും ഒരിക്കൽ കൂടി വനിതാ ദിന ആശംസകൾ നേരുന്നു. Thank you, thank you very much.